രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് ശേഷം തമിഴ്നാട്ടിനെ ഇളക്കിമറിക്കുവാൻ ഇളയ ദളപതി വിജയ്. രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാനമായി തമിഴ്നാട്ടിലുടനീളം കാൽനടയായി യാത്ര ചെയ്യുവാനാണ് താരം പദ്ധതിയിടുന്നതെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി വിജയ് അധ്യക്ഷനായ തമിഴക വെട്രി കഴകം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഉടൻ നടത്തും. സംസ്ഥാന സമ്മേളനത്തിന് പുറമെ നാല് സോണൽ സമ്മേളനങ്ങളും പാർട്ടി നടത്തും. ട്രിച്ചിയിലായിരിക്കും പാർട്ടിയുടെ ആദ്യ സമ്മേളനം. ഇതിന് പിന്നാലെ തമിഴ്നാട്ടിലെ നൂറ് നിയമസഭാ മണ്ഡലങ്ങളിൽ പാർട്ടി പ്രവർത്തകർക്കൊപ്പം വിജയ് കാൽനടയായി യാത്ര ചെയ്യും. ജനങ്ങളെ നേരിട്ട് കാണുന്ന തരത്തിലാകും യാത്ര. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് ഏറെയായെങ്കിലും ഇതുവരെ തമിഴക വെട്രിക്കഴകത്തിന്റെ ഒരു സമ്മേളനം പോലും താരം വിളിച്ചിരുന്നില്ല. താരത്തിന്റെ അൻപതാമത് പിറന്നാൾ അനുബന്ധിച്ച് പാർട്ടി യോഗമുണ്ടാകുമെന്ന് വാർത്തകളുണ്ടായിരുന്നുവെങ്കിലും അതും നടന്നിരുന്നില്ല.